അപ്പോൾ ദേ ലിജി രാവിലെ ഒരുങ്ങാനായിട്ടുള്ള പരിപാടികളൊക്കെയാണ്. കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകാനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ സംഭവം മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ ലിജി കൊച്ച് ഒരുങ്ങുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളവർക്ക് ഒരുപാട് വീഡിയോയിൽ ഞാനിത് ലിജി ഒരുങ്ങുന്നത് കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ എന്താണ് ഇതിൻ്റെ പ്രത്യേകതയെന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നാം. വേറൊന്നുമല്ല, മിക്കപ്പോഴും നമ്മൾ ലിജിയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തുള്ള സ്വന്തമായിട്ട് ഒരുങ്ങുന്ന വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ലെങ്തി വീഡിയോസ് ആയിരിക്കും മൊത്തത്തിൽ. അപ്പോൾ അത് നമ്മളൊന്ന് ഓടിച്ച് വിട്ടൊക്കെയാണ് സാധാരണ കാണിക്കാറ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എന്നോട് ഒരു കാര്യം പറഞ്ഞത്, ഞാൻ ഇന്ന് സ്വന്തമായിട്ട് മേക്കപ്പ് ഇടുന്നത് വീഡിയോയിൽ എല്ലാവരെയും കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുമ്പ് വീഡിയോയിൽ പലപ്പോഴും കാണിച്ചപ്പോഴൊക്കെ ഈ സ്വന്തമായിട്ട് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇടണമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പക്ഷേ വീഡിയോയിൽ പ്രത്യേകിച്ച് ലിജി ഒന്നും സംസാരിക്കാത്തത് കൊണ്ട് അതങ്ങനെ വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാണുന്നവർക്കൊരു മടുപ്പാവല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിലൊക്കെ ഒന്ന് സ്പീഡാക്കി ഇട്ടിരുന്ന ആ സമയത്ത്. അപ്പോൾ ഇന്ന് ലിജിയോട് ഞാൻ പറഞ്ഞിരുന്നു, വീഡിയോ എടുക്കുമ്പോൾ തന്നെ നീ കുറച്ചെന്തെങ്കിലും കാര്യങ്ങൾ കൂടെ വിശദീകരിച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ലിജി അത് ഇടയ്ക്ക് മറന്നു പോകും കേട്ടോ, പറയാനുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും. കാരണം ഇപ്പം എല്ലാം കൂടെ ശ്രദ്ധിക്കാനായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പം ആ രീതിയിലൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് ശരിയാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കാം, ബാക്കി വിശദീകരണമൊക്കെ നീ തന്നെ കൊടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ട് 2-3 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടും ഏകദേശം കുറച്ച് ബാക്കിലാണ് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് ജോലികളൊക്കെ വീട്ടിലുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫിസിയോതെറാപ്പിയും പിന്നെ കുറച്ച് എനിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് കുറച്ചൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ വരുമ്പോഴേ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് അങ്ങ് പോവും. റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ പിന്നെ വീഡിയോ സമയം കിട്ടാറില്ല. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് മെസ്സേജിലൂടെയും കോളിലൂടെയും കമൻറ്റിലൂടെയൊക്കെ അറിയിക്കാറുണ്ട്, എങ്ങനെയുണ്ട് വീഡിയോ വരുന്നില്ലല്ലോ, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലോ എന്നൊക്കെ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് വളരെ ക്ഷമാപൂർവ്വം ഞാൻ ആ കാര്യം അംഗീകരിക്കുന്നു. വീഡിയോ കൃത്യമായിട്ട് ഇടാനും ഒന്നും ഇപ്പോൾ സാഹചര്യത്തിൽ പറ്റുന്നില്ല. ഈ ഒരാഴ്ച കൂടെ കഴിയുമ്പം എൻ്റെ ഹെൽത്തൊക്കെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരുമ്പം അത് ശരിയാക്കാം എന്ന് കരുതുന്നു. ഇതിനിടയ്ക്ക് എൻ്റെ തൊട്ടപ്പുറത്ത് ഒരാളിരുന്നൊരു തുമ്മൽ തുമ്മിയിട്ടുണ്ട്, അതിന് എൻ്റെ കൂടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി. ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വന്നിട്ട് വണ്ടിയിലിരുന്ന് വീഡിയോയിൽ സംസാരിക്കുകയാണ് കേട്ടോ.
കട്ട് ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ ചെയ്തു, കട്ട് ചെയ്തു. തുമ്മൽ കട്ട് ചെയ്യാവോ എന്നാണ് എന്നോട് ചോദിച്ചേട്ടോ.
ആ.
അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് എന്നോട് പറയുന്നു, ഞാൻ പൂർണ്ണമായിട്ടും
ഞാൻ താന്ത് കഴിക്കുന്നു തുമ്മിയത്.
ആണല്ലേ. അപ്പം ഒരുപാട് കാലമായിട്ട് ലിജി എൻ്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്ക് മേക്കപ്പ് ചെയ്യുന്നൊരു ഫുൾ വീഡിയോ ആയിട്ട് ഇടണം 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 എന്നൊക്കെ കേട്ടോ. അപ്പം അതിങ്ങനെ ഓടിച്ചു വിട്ടാലും അതിനെ കൃത്യമായിട്ട് ലിജിയുടെ ആ കൈയുടെ സ്പീഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലാക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയ കാലം മുതലേ നമ്മളിപ്പോഴും അതുപോലെ കാണുന്ന നിങ്ങളോട് ലിജിയുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ആ ഒരവസ്ഥയിൽ ഇപ്പോഴും എങ്ങനെയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി തരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. രാവിലെ എഴുന്നേറ്റു, കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു. ആദ്യമേ അതൊക്കെ അലക്കിയിട്ട്, അതൊക്കെ അലക്കിയതിന് ശേഷം വന്നതിന് ശേഷം ലിജി കൊച്ചിനെ കുളിപ്പിച്ചു. കുളിപ്പിച്ച് ഇവിടെ കൊണ്ടിരുത്തിയതിന് ശേഷം ഞാൻ കുളിക്കാനായിട്ട് പോയി. അതിന് ശേഷം നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഒരുപാട് പേര് കമൻറ്റിലൂടെയും ഒക്കെ പറയാറുണ്ട് ലിജിക്ക് പഴയ നിന്ന് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടെന്ന്. കൂടെ സദാസമയം സഞ്ചരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ വരാറില്ല, മാറ്റങ്ങളെക്കുറിച്ച്. എന്നാലും ചെറിയ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറമേ ഉള്ളവർ പറയും നല്ല മാറ്റമുണ്ടെന്ന് പറയും. പിന്നെ ചിലർ കമൻറ്റിലൂടെ ഒരു മാറ്റവും ഇല്ലയെന്നും പറയാറുണ്ട്. അത് ചിലപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്കായിരിക്കാം അങ്ങനെ ഒരു സംശയം തോന്നുന്നത്. നമ്മൾ 3 വർഷം മുന്നേ എങ്ങനെ ഇരുന്നതാണോ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അതിൽ വലിയ മാറ്റങ്ങൾ വന്നെന്നുള്ള നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം അതിൽ നിങ്ങളുടെ ഒരു പങ്ക് വളരെ പ്രധാനമാണ്. നമ്മളതുപോലെ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നു. നമ്മുടെ ഓരോ മാറ്റങ്ങളിലും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അതിനെ കമൻറ്റ് ചെയ്യും, അതിന് കാര്യങ്ങൾ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പം നമുക്കൊരു വളരെ പോസിറ്റീവായിട്ടൊരു എനർജിയാണ്, മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഒരു വലിയൊരു എനർജിയാണ് അത് സംഭവം അതൊക്കെ. അപ്പം ആ ഒരു മാറ്റങ്ങൾ നിങ്ങളിലൂടെ അറിയിക്കണമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് വിശദമായിട്ട് ഇങ്ങനെ ഒരു സ്വന്തമായിട്ട് ഒരുങ്ങുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. പലപ്പോഴും ഇതിന് മുന്നേ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിജിയെ തനിയെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം, അതായത് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തനിയെ ചെയ്യണം എന്നുള്ളത്. പലപ്പോഴും ഞങ്ങൾ പുറത്ത് പോകുന്ന സമയങ്ങളിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. കാരണം സമയക്കുറവ് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അന്ന് ആ കമൻറ്റുകൾ ചെയ്തതുകൊണ്ടാണ് ഞാനത് വളരെ പോസിറ്റീവായി എടുത്തു. ലിജിയുടെ ഓരോ കാര്യങ്ങൾ അങ്ങനെ മേക്കപ്പ് ചെയ്യാനൊക്കെ ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ഒരുപാട് കാലങ്ങളായി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ മാറ്റങ്ങളാണിത്. ചെറിയതെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഇപ്പോൾ ഈ എഴുതിയ കൺമഷി പോലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പെൻസിൽ പോലത്തെ ഒരു കൺമഷിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അത് തീർന്നു പോയതിന് ശേഷം ഒരു ചെറിയൊരു ഡെപ്പിക്കകത്തുള്ള കൺമഷിയാണ് ഇപ്പോൾ എഴുതിയത് കേട്ടോ. അത് വളരെ കൃത്യമായിട്ട് എഴുതി എന്നുള്ളതാണ് ആ കൈയുടെ ബാലൻസും കാര്യങ്ങളൊക്കെ വന്നത്. അതിന് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഒക്കുപേഷണൽ തെറാപ്പി തുടക്കം മുതലേ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ പോകുന്ന ഹോസ്പിറ്റലിൽ മെയ്ത്രയിൽ ഹാൻഡ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ. അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ കൈയുടെ ആ ഒരു ബാലൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നത്. അത് ഭക്ഷണം കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ട് അറിയാം.
കണ്ടോ ആ ഒരു ചിരിയുണ്ടോ? ആ പൊട്ടിട്ടപ്പോൾ അത് സക്സസ് ആയി എന്നുള്ള മനസ്സിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഉള്ളിൽ നിന്നൊരു ചിരി വന്നതാണ് കേട്ടോ. ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സൗണ്ട് പുറകിൽ സംസാരിക്കുന്ന രീതിയിലേക്ക് എത്തിയത് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലുടനീളം നിങ്ങൾക്ക് ചിരിക്കാൻ ഒരുപാട് വകകൾ എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ചിരിക്കാൻ ഒരുപാട് വകകൾ ഈ ഒരു വീഡിയോക്കകത്ത് തരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം സിന്ദൂരം കറക്റ്റായിട്ട് നെറ്റിലിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട് സിന്ദൂരം തൊടണം, എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ സിന്ദൂരം തൊടണം. ഓരോരുത്തർക്കും ലിജീനെ ഓരോ രീതിയിൽ കാണാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങളെ കൂടെ ഒരാളായിട്ട് ചേർത്ത് നിർത്തുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ലിജി എന്താണത്? ഫൗണ്ടേഷനോ സൺസ്ക്രീനോ?
ആ. That came with the
Sunscreen with moisturiser
Allah foundation.
sunscreen with foundation കേട്ടോ. അതാണ് ഇനി അടുത്ത് ഇടുന്നത്.
Foundation.
അപ്പോൾ ഇതൊക്കെ ഇടുമ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ കൈയൊക്കെ എടുത്ത് ചെയ്യുന്നത് അത് നമ്മൾ ആ ഹാൻഡ് എക്സസൈസ് കുറേ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഡെയിലി നമ്മൾ ഹാൻഡ് എക്സസൈസ് ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ വന്നിട്ട് ലിജിക്ക് പരിപാടി ഇപ്പം കഴിയുമോ, ഫുഡ് കഴിക്കണ്ടേ, എന്താ ഉണ്ടാക്കണ്ടേന്നൊക്കെ ചോദിക്കുന്ന രംഗമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഭയങ്കര ഇൻവോൾവ് ആവുന്നില്ല, ലിജി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ക്യാമറ എടുത്ത് ഇങ്ങനെ വെച്ചതും ലിജി തന്നെയാണ്. അതെങ്ങനെ എടുത്തു വെച്ചതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ടോ. ഇത് നമ്മുടെ ജനലെ ചാരി വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് ലിജി. അതെങ്ങനെ എടുത്ത് വെച്ചു എന്നുള്ളതിന് എനിക്കിപ്പോഴും സംശയമാണ്. എന്നുവെച്ചാൽ ലിജി എടുത്തു വെച്ചു എന്നുള്ളതല്ല, ഫോൺ അതേ കണക്ക് കറക്റ്റ് അളവിൽ ഇച്ചിരി വ്യത്യാസം അപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും കറക്റ്റ് ഫോണായിട്ടൊക്കെ എടുത്ത് വെച്ചപ്പോൾ നമുക്ക് വളരെ സന്തോഷം. നമുക്ക് ആ ഒരു മാറ്റങ്ങളിലൂടെ നമുക്ക് പുതിയ ലൈഫിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നറിയുമ്പോൾ ഒരു സന്തോഷം.
ഓംലേറ്റ് മതി.
അതാണ് അതിനകത്തൊരു കാര്യം.
പെട്ടെന്ന് വേണം.
അപ്പോൾ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഏകദേശം 3 ദിവസമായിട്ട് ഞങ്ങൾ രാവിലെ ബ്രെഡും മുട്ട അല്ല ബ്രെഡും പഴം ഇതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താ വെച്ചാൽ രാവിലെ നേരത്തെ ഫിസിയോതെറാപ്പിക്ക് പോയാലേ നേരത്തെ കഴിഞ്ഞിട്ട് വന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കിടക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ.
വീഴുവോ? തിങ്കള്.
അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നേരത്തെ പോകണമല്ലോ എന്നുണ്ട് കരുതി അങ്ങനെ പുട്ടിനുള്ള മാവും അപ്പത്തിനും ദോശയ്ക്കുള്ള പരിപാടികളും പച്ചരിയും എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന് കറി ഉണ്ടാക്കാനൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് സമയം പോകും കേട്ടോ. ഗ്യാസും സംഭവങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ് ബ്രെഡും പഴവും കഴിക്കുന്നത്. ബ്രെഡും പഴവും അല്ല, ബ്രെഡും മുട്ട കേട്ടോ. ഒരു ദിവസം ബ്രെഡും മുട്ടയാണ്, ഒരു പഴം അങ്ങനെ. അപ്പോൾ ഇന്ന് നമുക്ക് റോബസ്റ്റ പഴവും ബ്രെഡുമാണ് ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഫിസിയോതെറാപ്പിക്കായിട്ട് പോകാനായിട്ട്. അപ്പോൾ ലിജിതേ ഫൗണ്ടേഷനൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു, കൈവച്ച് സ്വന്തമായിട്ട് തേക്കുകയാണ് കേട്ടോ, തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ചങ്ങോട്ട് ഭാഗങ്ങൾ കുറച്ച് ലാഗ് വരും. അധികം എന്താ പറയുന്നത്, കുറച്ച് ക്ഷമയുള്ളവർക്ക് മാത്രമേ മുന്നോട്ട് കണ്ടിരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് പേര് ഒരു 10 മിനിറ്റ് കൂടെ ഇനി ബാലൻസ് ഉണ്ട്, 10-15 മിനിറ്റ് കൂടെ ബാലൻസ് ഉണ്ട്. അതിൽ ലിജി പൂർണ്ണമായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ട് പൊട്ടൊക്കെ കുത്തി വരുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇനി വീഡിയോയിലുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ലിജിയുടെ ആ ഒരു മേക്കപ്പ് ഇടുമ്പോൾ കാര്യങ്ങളൊക്കെ മേക്കപ്പ് ഇടുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കൈയുടെയൊക്കെ ഒരു ബാലൻസും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങളൊന്ന് കണ്ട് വിലയിരുത്തിയിട്ട് ഒരു പ്രോത്സാഹനം എന്നോണം ഒരു കമൻറ്റൊക്കെ അറിയിച്ചാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. കമൻറ്റ് പലപ്പോഴും റിപ്ലൈ ചെയ്യാൻ വിട്ടുപോകുന്നത് ഓരോ തിരക്കുകൾ കാരണമാണ്. പിന്നെ രാത്രിയിലായിരിക്കും മിക്കപ്പോഴും കമൻറ്റുകൾ വായിച്ച് റിപ്ലൈ തരുന്നത് കേട്ടോ. അപ്പോൾ ചില നമ്മളെ വിഷമിപ്പിക്കുന്ന ബുദ്ധിമുട്ടിപ്പിക്കുന്ന ചില കമൻറ്റുകൾ വായിച്ച് രാത്രിയിലൊരു മാനസികമായ ബുദ്ധിമുട്ട് വരണ്ടാന്നോർത്ത് ചില സമയം കമൻറ്റിനെ വായിക്കാനും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മടിക്കുന്നുണ്ട്. എന്നാലും പരമാവധി കമൻറ്റുകളൊക്കെ ഒന്ന് നോക്കി എന്നാലും നമുക്ക് നിങ്ങളുമായിട്ട് അറിയാൻ പറ്റുള്ളൂ കാര്യങ്ങൾ. എന്നാലും പരമാവധി കമൻറ്റുകളൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചില കമൻറ്റുകൾ നമ്മളെ രാത്രി വിഷമിപ്പിക്കാറുണ്ട്. ശരിയായില്ല, അത് ശരിയായില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളൊരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണേ, മാനസികമായി സാമ്പത്തികമായി പല പല ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നത്. അപ്പം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കമൻറ്റുകൾ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അന്നത്തെ രാത്രിയിൽ നമ്മുടെ ചെറിയൊരു ബുദ്ധിമുട്ട് വരും കേട്ടോ. പിന്നെ അതൊക്കെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് കളയും. ഇതിനെ നമ്മൾ ഓർത്ത് വെറുതെ നമ്മളിതിലും വലിയ പ്രശ്നങ്ങൾ കടന്നു വന്നേ. അപ്പം ഓരോരുത്തർ നമ്മളങ്ങനെ വിഷമിപ്പിക്കാനായിട്ട് അയച്ചാൽ നമ്മൾ കാര്യമാക്കണ്ടെന്ന് കരുതി കളയും. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. എന്നാലും ഈ വീഡിയോയുടെ കമൻറ്റിൽ എന്തായാലും നിങ്ങളുടെ നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. എനിക്കൊരു പ്രോത്സാഹനം എന്നോണം നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും തുടർന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ട് കാണുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
എത്ര ബ്രെഡാണ്? മൂന്ന് ബ്രെഡ് മതിയോ? ഏ? കഴിക്കാം.
കഴിക്കാം.
കഴിഞ്ഞോ? സിന്ദൂരം ഇട്ടോ?
സിന്ദൂരം ഇട്ടു. പൊട്ട് ഇട്ടില്ല.
എടാ, പെട്ടെന്ന് വേണം.
കൂട്ടാൻ വെള്ളം ചൂടാക്കാൻ വെച്ച്, വെള്ളം ചൂടാക്കാൻ വയ്ക്കാവോ?
ഉം.